അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Aided Higher Secondary School Teachers Association സംസ്ഥാന സമ്മേളനം muvattupuzha യിൽ സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ 34-ാമത് സംസ്ഥാന സമ്മേളനം muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ചു. സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും AHSTA വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം മാത്യു കുഴൽനാടൻ എംഎൽഎയും ഈ വർഷം വിരമിക്കുന്ന സംസ്ഥാന സമിതി അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനം ബെന്നി ബെഹനാൻ എംപിയും ഉദ്ഘാടനം ചെയ്തു. ശമ്പള പരിഷ്കരണ കുടിശ്ശികയും ഡിഎയും ഡിഎ കുടിശ്ശികയും കവർന്നെടുക്കുന്ന സർക്കാർ മൂല്യനിർണ്ണയ വേതനവും പരീക്ഷാ നടത്തിപ്പ് ചെലവുകളും കൃത്യമായി നൽകാതെ ഹയർ സെക്കൻഡറി അധ്യാപകരെയും പ്രിൻസിപ്പൽമാരെയും ദ്രോഹിക്കുന്ന സമീപനത്തിൽ നിന്നും പിൻവാങ്ങണമെന്ന് വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടു.
ഈ ഭരണം തീരാറായി. അതുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടെടുത്ത് അറബിക്കടലിലെറിയും എന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഒരു തരത്തിലും നമുക്ക് സ്വീകാര്യമല്ല. അത് ഞങ്ങൾ നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും അസന്നിഗ്ധമായി നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ അധ്യാപകരോടും ജീവനക്കാരോടും അവഗണന കാണിച്ചിട്ടുള്ള ഒരു ഗവൺമെൻറ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കുടിശ്ശിക, DA കുടിശ്ശിക, എത്ര DA കുടിശ്ശിക? 19% DA കുടിശ്ശിക. എന്നിട്ട് എന്താ പറയുന്നത്? എന്തിനാ DA കൊടുക്കുന്നത്? സ്വാഭാവികമായ വിലക്കയറ്റം ഉണ്ടാവുകയാണ്. ഇപ്പോൾ ഉണ്ടാകുന്ന വിലക്കയറ്റം ഓർഗാനിക്കായിട്ടുള്ള വിലക്കയറ്റം മാത്രമല്ല, അതിൻ്റെ കൂടെ ആർട്ടിഫിഷ്യലായിട്ടുള്ള കൃത്രിമമായ വിലക്കയറ്റം കൂടിയുണ്ട്. എന്തുകൊണ്ടാണ്? മാർക്കറ്റിൽ അത്തരം വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ മാർക്കറ്റ് ഇൻ്റർവെൻഷൻ നടത്തി വില കുറച്ചു കൊണ്ടുവരേണ്ട ജോലിയാണ് സപ്ലൈകോയുടെ. സപ്ലൈകോയുടെ സ്ഥിതി എന്താ? സപ്ലൈകോയിൽ ഒരു സാധനമില്ല. സപ്ലൈകോയ്ക്ക് ഏകദേശം കോടിക്കണക്കിന് രൂപ, 10 3000 4000 കോടിയാണ് സർക്കാർ കൊടുക്കാനുള്ളത്. ആ സ്ഥാപനം തകർന്നു. അപ്പം ജീവിത ചെലവുകൾ വർദ്ധിച്ചു വരികയാണ്. അതിനാണ് DA കൊടുക്കുന്നത്. എത്ര ലക്ഷം രൂപയുടെ കുറവാണ് ശമ്പളത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്? എത്ര ലക്ഷം രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്? നിങ്ങൾ വീട്ടിലെ കണക്കെഴുതുന്ന ആളുകൾ നോക്കിയാൽ അറിയാം. കഴിഞ്ഞ വർഷം ഇതേ മാസം നിങ്ങളുടെ വീട്ടിലെ ഒരു ചെലവ്, ഒരു മാസത്തെ ചെലവ്, ഈ മാസത്തെ ചെലവ്, ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴുള്ള ചെലവും വ്യത്യാസം ഒരു 15,000-നും 20,000-നും ഇടയിലുള്ള രൂപയുടെ വ്യത്യാസം ജീവിത ചെലവുകൾ ഒരു കുടുംബത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്.
ജി കാർത്തികേയൻ സ്മാരക അവാർഡ്, ഡോക്ടർ കെ.വി. കുഞ്ഞികൃഷ്ണൻ സ്മാരക അവാർഡ്, പി ലതിക ടീച്ചർ അധ്യാപക അവാർഡ് ജേതാക്കളായ കെ.എ. വർഗീസ്, ഹരികുമാർ, ജിബി എ പോൾ എന്നിവരെ ആദരിച്ചു.
സംഘടനയുടെ സ്ഥാപക അംഗവും അതിലേറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ശ്രീ ഫ്രാൻസിസ് ജോർജ്.
സംസ്ഥാന പ്രസിഡന്റ് ആർ അരുൺകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി എസ് മനോജ് ആമുഖ പ്രഭാഷണം നടത്തി. റോജി എം ജോൺ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, നഗരസഭാ chairman P P Eldhose, organising secretary Jiji Thomas, സംസ്ഥാന ട്രഷറർ കെ എ വർഗീസ്, കെപിഎസ്ടിഎ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ്, എഎച്ച്എസ്ടിഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിൽ എം ജോർജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.